കേരളത്തിലെ പരമ്പരാഗത സഭകള് ഒരിക്കലും ആരുടെയും അജണ്ടയ്ക്ക് നിന്നു കൊടുത്തിട്ടില്ല, ഈ രാജ്യത്തിനെതിരെയും നിലനിന്നിട്ടില്ല. അത് നേരത്തെ രാജഭരണമായിരുന്നപ്പോഴും അതിനുശേഷം ബ്രിട്ടീഷ് ഭരണം വന്നു, അതിനുശേഷം കോൺഗ്രസ് ഭരണം വന്നു, ഇപ്പൊ ബി ജെ പി ഭരണം വന്നു. എപ്പോഴും ഈ രാജ്യത്തിന്റെ കൂടെ ഉള്ളൂ. വേറെ അജണ്ടകളൊന്നും ക്രിസ്തീയ സമൂഹത്തിനില്ല. മാന്യമായിട്ട് ജീവിക്കുക, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുക, കടന്നു പോവുക. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള അജണ്ട, ഒരു വേറൊരാൾ ഒരുത്തനെ ഒരു കുഞ്ഞിനെ സ്കൂളിൽ വിടുമ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് വേറൊരാളുടെ കല്ല് പെൻസിൽ പോലും എടുക്കരുതെന്നാണ്. അപ്പൊ അതായത് ഒരു രീതിയിലും ഒരു അജണ്ടയും വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമല്ല ക്രിസ്തീയ സമൂഹം. അവനവന്റെ പാടേദുരിത ജീവിക്കുക, കൃഷി ചെയ്യുക, വളരെ മാന്യമായിട്ട്, അത് ഏത് സ്ഥലത്താണേലും, പ്രത്യേകിച്ചും പല ഭരണ കാലഘട്ടത്തിൽ വളരെ ഒതുങ്ങി ജീവിച്ച സമൂഹമാണ് ഇവിടെയുള്ളത്. ഇത് സമൂഹം അന്യം നിന്ന് പോകും. സമൂഹത്തിലെ കുട്ടികൾക്കും കുടുംബത്തിനും വലിയ പ്രശ്നങ്ങളുണ്ടാകും. സഭയുടെ നിലനിൽപ്പിനും ആ സമാധാനത്തിനും ബാധിപ്പ് വരും എന്നുള്ള ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും, അതും പത്ത് മുപ്പത് വർഷം വെയിറ്റ് ചെയ്തു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇത് ഇവിടെ liberalisation, post liberalisation, nineteen ninety വണ്ണിലെ ലിബറലൈസേഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് തൊട്ടടുത്തിരിക്കുന്നയാളെ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാമെന്നുള്ള ഒരു ഐഡിയ വന്നു. അതാണ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അവരുടേതായ രാജ്യം സ്ഥാപിച്ചു എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ജയിലിൽ കിടപ്പുണ്ട്. അപ്പൊ അവര് ഇവിടുത്തെ ഇടതിന്റെയും വലതിന്റെയും അവിഹിത സന്തതികളെയാണ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ എൻ ഐ എ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോയത്. ഇടതും വലതും കൂടെ ഉണ്ടാക്കിയ ഇവിടുത്തെ തീവ്രവാദ അവിഹിത സന്തതിയെ കേന്ദ്ര ഗവൺമെന്റ് പൊക്കിക്കൊണ്ട് പോയി. പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവരുടെ ഐഡിയോളജിയാണ് ഇപ്പൊ പ്രകടന പത്രികയായിട്ട് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. പി എഫ് ഐയുടെയും ലീഗിന്റെ ഒക്കെ പ്രകടന പത്രിക വെച്ചാണ് ഇപ്പൊ ഇടതും വലതും കളിക്കുന്നത്, മതരാജ്യം ഉണ്ടാക്കാൻ വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പോലത്തെ പരിപാടിയാണ് ഇവര്. അത് പ്രധാനമന്ത്രി കൃത്യമായിട്ട് അത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഒരു പരിപാടി ഇവിടെ നടത്താൻ നോക്കി, നടന്നില്ല. അവലും മലരും കുന്തിരിക്കുമൊക്കെ നടത്താൻ നോക്കി, നടത്തിയ നോക്കിയവരെ ഗവൺമെന്റ് പൊക്കിക്കൊണ്ട് പോയി ജയിലിലിട്ടു. അപ്പോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എന്താണ് ഈ അവിഹിതത്തിന് കാരണമായിട്ടുള്ള തന്തം തള്ളയാണ് ഈ ഇടതിനും വലതിനും. ഈ ഈ തീവ്രവാദം ഇവിടെ ഇവിടെ പോറ്റി വളർത്തിയത് ഇവിടുത്തെ ഇടതിനും വലതിനും കൂടെയാണ്. ഇപ്പം അതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പം നിങ്ങൾ ആരും അത് കാണരുത്, അത് പറയരുത്, നിങ്ങൾ അറിയരുത്, മറ്റുള്ളവരെ അറിയരുത്. ഇതൊക്കെ നേരത്തെ ഭരണം ഇവരുടെ കയ്യിലല്ലായിരുന്നോ? ഈ പത്തറുപത് വർഷം ഭരണം ഇവരുടെ ഇടതിന്റെയും വലതിന്റെയും കയ്യിൽ അല്ലായിരുന്നോ? അപ്പൊ ഇതിനൊക്കെ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കണമായിരുന്നു. ഈ ജിഹാദും തീവ്രവാദവും ഒക്കെ ഇവിടെ വന്നപ്പോൾ നിയന്ത്രിക്കണമായിരുന്നു. അതൊന്നും പറ്റിയില്ല. പറ്റാഞ്ഞിട്ട് ഇപ്പൊ അത് കാണുന്ന ക്രിസ്ത്യാനിക്കാണ് പഴി. അത് തെറ്റാണ്, അതൊന്നും പറയണ്ട. അത് നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളെ ക്രിസ്ത്യാനി ഇവിടെ ചെയ്യുന്നുള്ളൂ. എത്രാണത്തിനും പള്ളിയൊക്കെ ചെയ്യുന്നുള്ളൂ, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നടപടിയെടുക്കാം, നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ.
യെസ്
അതുകൊണ്ട് ആ സാമൂഹ്യമായിട്ട് ബഹിഷ്കരിക്കും എന്നുള്ള കേരളത്തിലെ പത്ത് പതിനഞ്ചോളം ടി വി ചാനലുകളും ഒരു പത്ത് നൂറ്റമ്പതോളം മീഡിയ പ്രവർത്തകരും ചേർന്ന് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് ക്രിസ്ത്യാനിയെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ ക്രിസ്തീയ സഭകളെ താറടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ലീഡിംഗ് ആയിട്ടുള്ള പല മാധ്യമങ്ങളും. അപ്പൊ ഇന്നലെ ഒരു അച്ഛനെ വിളിച്ച് എന്താണ് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ മാധ്യമം അവര് ഭയങ്കരമായിട്ടും ഞെക്കി, അതായത് പറയാൻ അനുവദിച്ചില്ല. അപ്പൊ അതുപോലത്തെ രീതിയിലുള്ള പ്രഷർ ടാക്ടിക്സുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ മതം മാറിയ ആൾക്കാരെ കൊണ്ട് നിർത്തി, ക്രിസ്തു മതത്തിൽ നിന്ന് മതം മാറിയ ആൾക്കാരെ പഴയ പേരിൽ തന്നെ കൊണ്ട് നിർത്തി ക്രിസ്ത്യാനികളെ അധിക്ഷേപിക്കുക, ആ ക്രിസ്തു മതം വിട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് മതത്തിലോട്ടും കോൺഗ്രസ് മതത്തിലോട്ടും ഒക്കെ പോയവരെ കൊണ്ട് നിർത്തി അധിക്ഷേപിക്കുക, അതുപോലത്തെ പല തന്ത്രങ്ങളാണ് ഇവർ നോക്കുന്നത്.
യെസ്.
ഈ ഒരു തന്ത്രവും വിലപ്പോവില്ല. വിശ്വാസികൾ വളരെ കൃത്യമായി സഭയുടെ കൂടെ തന്നെ നിൽക്കും.